എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കാളികാവ് വെന്തോടൻപടി മുത്തൻതണ്ട് V C B cum bridge നിർമ്മാണത്തിൽ അശാസ്ത്രീയതയും ക്രമക്കേടും പരിശോധിക്കാൻ തിരുവനന്തപുരം ചീഫ് ടെക്നിക്കൽ എക്സാമിനറുടെ കാര്യാലയത്തിൽ നിന്ന് അന്വേഷണ സംഘം സ്ഥലത്തെത്തി. മലപ്പുറം സൂപ്രണ്ടിംഗ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ സഹായത്തോടെയാണ് വി സി ബി കം bridge പരിശോധിച്ചത്. വിവരാവകാശ പ്രവർത്തകൻ വെന്തോടൻ വീരാൻകുട്ടിയുടെ പരാതിയിലാണ് സംഘം പ്രാഥമിക പരിശോധനയ്ക്ക് എത്തിയത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നിർമ്മിക്കുന്ന വെന്തോടൻപടി മുത്തന്തണ്ട് വി സി ബി കം ബ്രിഡ്ജിന്റെ നിർമ്മാണത്തിൽ അഴിമതിയും സുതാര്യതയില്ലായ്മയും ഗുരുതരമായ നിർമ്മാണ പിഴകളും സംബന്ധിച്ച് പ്രദേശവാസിയായ വിവരാവകാശ പ്രവർത്തകൻ വെന്തോടൻ വീരൻകുട്ടി തിരുവനന്തപുരം ചീഫ് ടെക്നിക്കൽ എക്സാമിനർക്ക് പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ചീഫ് ടെക്നിക്കൽ എക്സാമിനറുടെ കാര്യാലയത്തിൽ നിന്ന് ഉന്നതതല സംഘം സ്ഥലത്ത് നേരിട്ടെത്തി പ്രാഥമിക പരിശോധന നടത്തി. വിവരാവകാശ പ്രവർത്തകനായ വീരൻകുട്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധനയ്ക്കായി സംഘമെത്തിയത്. തലസ്ഥാനത്ത് നിന്നെത്തിയ പതിനൊന്നംഗ സാങ്കേതിക വിദഗ്ധരുടെ സംഘമാണ് വെന്തോടൻപടിയിലെ മുത്തൻതണ്ട പാലം സന്ദർശിച്ചത്. പാലം നിർമ്മാണത്തിൽ എസ്റ്റിമേറ്റ് മാനദണ്ഡങ്ങൾ ലംഘിച്ചു. ഉപയോഗിച്ച നിർമ്മാണ സാമഗ്രികളുടെ നിലവാരം തീരെ കുറവായിരുന്നു. നിർമ്മാണത്തിൽ സുതാര്യതയില്ലായ്മയും ഫണ്ട് തിരിമറിയും നടന്നിട്ടുണ്ട്. നിലവിലെ പാലത്തിന്റെ ഘടന ബലഹീനവും അപകടകരവുമാണ്. നിർമ്മാണ വിവരങ്ങൾ രഹസ്യമാക്കിയത് ക്രമക്കേട് നടത്താനാണെന്നും വീരൻകുട്ടി ആരോപിച്ചു. മലയാളം തമ്പുരാൻ ക്ഷേത്ര ആരാധന കർമ്മങ്ങൾക്കും നമസ്കാര പള്ളിയിലേക്കും പ്രദേശത്തെ മൈതാനത്തിലേക്കുമുള്ള വഴികൾ ഇല്ലാതായതും സാമൂഹികാഘാത പഠനം നടത്താത്തതിനാലാണെന്നും ജനങ്ങളുടെ യാത്രാ ദുരിതം മുതലെടുത്ത് നടത്തിയത് വൻ അഴിമതിയാണെന്നും വീരൻകുട്ടി ആരോപിച്ചു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ നിൽക്കുന്നത് വെന്തോടമ്പടി മുത്തന്തണ്ട് വി സി ബി ബ്രിഡ്ജുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിലാണ്. എന്നെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. ഞാൻ വിവരാവകാശ പ്രവർത്തകനാണ്. മലപ്പുറം ജില്ലാ വിവരാവകാശ കൂട്ടായ്മ അംഗമാണ്. പിന്നെ ഇവിടെ ഞാൻ ഈ പാലത്തിന്റെ ശക്തമായ അഴിമതി ഇവിടെ നടന്നിട്ടുണ്ടെന്ന് തുടക്കം മുതലേ നമ്മൾ പറയുന്നുണ്ട്. കൃത്യമായിട്ട് ഈ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രൊജക്റ്റ് ഡി പി ആറുമായിട്ട് ബന്ധപ്പെട്ട് ലേഔട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പ്രദർശിപ്പിക്കണം ഒരു വർക്ക് നടക്കുമ്പോൾ. അതൊന്നും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ പരാതിന്റെ മുകളിൽ ചീഫ് ടെക്നിക്കൽ എക്സാമിനർക്കാണ് നമ്മൾ പരാതി നൽകിയത്. ഏഹ് നമ്മുടെ കേരള സംസ്ഥാനത്തെ അഴിമതി വിരുദ്ധ സേനയിലെ നൂറ് ശതമാനം പെർഫെക്റ്റായ ഉദ്യോഗസ്ഥന്മാരെ തിരഞ്ഞെടുത്ത് സർക്കാർ തിരഞ്ഞെടുത്ത ഒരു വിങ്ങാണിത്, technical chief technical examiner wing, Thiruvananthapuram. അവിടെ നമ്മൾ ഈ പാലത്തിന്റെ അഴിമതിയായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. അതിന് ഇടയായ കാരണം ഇതിന്റെ സോഷ്യൽ ഇമ്പാക്റ്റ് പഠനം നടത്തണം, ഇ സി വേണം, ഏഹ് പാരിസ്ഥിതിക ആഘാത പഠനം നടത്തണം. അതൊന്നും ഇവിടെ നടത്തിയിട്ടില്ല. ഇവിടെ തൊട്ടടുത്ത് നമ്മൾ തൊട്ടടുത്ത് കാണുന്ന ഈ പള്ളി, ഈ പള്ളിയിലേക്കൊന്നും വഴിയില്ല. മാത്രമല്ല ഇവിടെ വെന്തോടമ്പടി ഗ്രൗണ്ട് ഉണ്ട്. ഇവിടെ ഗ്രൗണ്ടിലേക്ക് പോകാൻ വഴിയില്ല, ഗ്രൗണ്ട് താഴെയാണ്.
മീഡിയ നമുക്ക് ആ ഗ്രൗണ്ടിലേക്ക് പോണ റോഡിൻ്റെ ഭാഗങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണിച്ചു. അതേപോലെ പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി ഇവിടെ നടക്കുന്ന മലയാളം തമ്പുരാൻ ക്ഷേത്രത്തിലെ ഉത്സവം മറ്റു കാര്യങ്ങളും ആനയെ ആനയുടെ അകമ്പടിയോടൊക്കെ കൂടിയിട്ടാണ് ഇവിടെ ഈ പുഴയിൽ ഒന്ന് കുളിച്ചിട്ടാണ് അവർ പോവുക. അതിനൊന്നും ഇന്നിവിടെ സാഹചര്യമില്ല. അതിൻ്റെ പ്രധാന കാരണം ഇവിടെ സാമൂഹികാഘാത പഠനം നടത്തിയിട്ടില്ല എന്നതാണ്. ഈ പാലം ഇവിടെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് സാമൂഹികാഘാത പഠനം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ വ്യക്തമായി മനസ്സിലായേനെ. അതുകൊണ്ട് ഇതിൻ്റെ നൂറ് ശതമാനം ഫണ്ട് തട്ടാനുള്ള ഒരു അഴിമതി മാത്രമാണ് ഈ ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് തൊള്ളായിരത്തി എൺപത്തെട്ട് ബാർ ഇരുപത്തി മൂന്ന് എന്നൊരു പ്രോജക്റ്റ് നമ്പർ മാത്രമാണ് ഇത് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ നമ്മൾ വിവരാവകാശ അപേക്ഷ സമർപ്പിച്ചപ്പോൾ നാല് പദ്ധതികൾ, രണ്ട് തൊള്ളായിരത്തി എൺപത്തെട്ട് ബാർ ഇരുപത്തി മൂന്ന്, ആയിരത്തി ഇരുന്നൂറ്റി എട്ട് ബാർ ഇരുപത്തിനാല്, പത്ത് എഴുപത് ബാർ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച്, പതിനൊന്ന് മുപ്പത്തേഴ് ബാർ ഇരുപത്താറ്, അങ്ങനെ നാല് പദ്ധതികൾ നമുക്ക് ചെലവാക്കിയിട്ടുണ്ട്, ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഫണ്ടിൻ്റെ തുക മാത്രം വിനിയോഗിച്ചാണ് ഈ ഫണ്ട് പൂർത്തിയാക്കുക. ബാക്കി മൂന്ന് ഫണ്ടിൻ്റെയും കോടിക്കണക്കിന് രൂപ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും ഏജൻസികളുടെയും പൊളിറ്റീഷ്യൻസ് ആയ ബ്യൂറോക്രാറ്റുകളുടെയും പോക്കറ്റുകളിലേക്കാണ് പോകുന്നത്. നമുക്കറിയാം, ഇവിടെ പല നേതാക്കന്മാരുടെയും വീട് പണിയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതൊക്കെ ഇതിൽ നിന്ന് നല്ല ഭീമമായ സംഖ്യ ഇവർ കൈപ്പറ്റിയിട്ടുണ്ടെന്നത് വ്യക്തമാണ് വ്യക്തമാണ് നമുക്ക്. അതുകൊണ്ട് നമ്മളിനി വിജിലൻസിന് ഒരു പരാതി നമ്മൾ പരാതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം വരും. ചീഫ് ടെക്നിക്കൽ എക്സാമിനർ വിങ് പതിനൊന്നംഗ വിങ് ഇപ്പോൾ ഇവിടെ നിന്ന് അന്വേഷണം നടത്തി, പ്രാഥമിക അന്വേഷണം നടത്തിയിട്ട് അവർ പോയിട്ടുണ്ട്. എന്തായാലും ഇതിനകത്ത് പ്രവർത്തിച്ച കറുത്ത കൈകളെ ഞങ്ങൾ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയം വേണ്ട. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പോയിട്ടാണെങ്കിലും ഇതിൽ ഇതിനകത്ത് അഴിമതി കാണിച്ച ആളുകളെ ഞങ്ങൾ കൃത്യ കൃത്യമായിട്ട് ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. ഡ്രെയിനേജ് സംവിധാനം ഇതിനില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്രോച്ച് റോഡ് അപ്രോച്ച് റോഡിന് ഡ്രെയിനേജ് സിസ്റ്റം വേണം, സംവിധാനം വേണം. അത് ഡ്രെയിനേജ് സംവിധാനമില്ല. വെള്ളം കെട്ടി വന്നുങ്ങാണ്ട് ഇവിടെ വീടുകളെ മുമ്പിൽ കെട്ടി നിൽക്കുകയാണ് റോട്ടിൽ, വെള്ളം പോകാൻ സംവിധാനമില്ല. ഇനി ഒരു സൈഡ് വിട്ടുകൊടുത്താൽ പള്ളീൻ്റെ അകത്തോട്ടാണ് വെള്ളം കയറി പോവുക. ഒരു സംവിധാനമില്ല. കൃത്യമായി സാമൂഹിക ആഘാത പഠനം നടത്താതെ ഒരു പദ്ധതി, തട്ടിക്കൂട്ട് പദ്ധതി മാത്രം ആവിഷ്കരിച്ച് ബാക്കിയുള്ള എമൗണ്ട് കക്കാനും പോക്കറ്റടിക്കാനും.
News bureau, Kalikavu.